കൊല്ലം ടൗണിൽ തന്നെ ഏറ്റവും മേജർ ഹാപ്പനിങ് പ്ലേസ് ആയിട്ടുള്ള ബീച്ച് റോഡിലാണ് ഞാനുള്ളത്. ദാ ബീച്ച് റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഒൻപതര സെന്റിൽ എണ്ണായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് റെന്റിന് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, അതല്ല വിലയ്ക്കാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് ഒത്തിരിയധികം ഹോട്ടൽസായി ചുറ്റപ്പെട്ട നമുക്ക് പ്രശാന്തി ഹോട്ടൽ, നേരെ ഓപ്പോസിറ്റ് വരുന്നത് ജേസിസ് ബ്രൂക്ക് സൈഡ് ഹാവൻ എന്ന് പറഞ്ഞിട്ടൊരു കൺവെൻഷൻ സെൻ്ററാണ്. അതുപോലെ തന്നെ ഒത്തിരിയധികം റെസ്റ്റോറൻറ്റ്സ്, കൊല്ലത്തുള്ള മേജറായിട്ടുള്ള എല്ലാ റെസ്റ്റോറൻറ്റ്സും നമുക്കിതിൻ്റെ ചുറ്റളവിൽ ഇതിൻ്റെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അങ്ങനെ ഒരു വൈകുന്നേര സമയത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തിരക്കൊക്കെ അനുഭവപ്പെടുന്ന നല്ലൊരു ലൊക്കേഷനാണ്. അവിടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്ക് സെയിലാണെങ്കിൽ അങ്ങനെ, അതല്ല വാടകയ്ക്കാണെങ്കിൽ ആ രീതിയിലും നിങ്ങൾക്ക് ഇതിനെ എടുക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. കൊല്ലം ടൗണിൽ നിന്ന്, അതായത് ചിന്നക്കടയിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ബീച്ചിലേക്ക് നോക്കുവാണെങ്കിൽ നാനൂറ് മീറ്ററാണ് കൊല്ലം ബീച്ചിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഉള്ള ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിനകത്ത് മെയിനായിട്ട് റെസ്റ്റോറൻറ്റ്സോ അല്ലെങ്കിൽ ബേക്കറിയോ അല്ലെങ്കിൽ വാഹനങ്ങളുടെ ഷോറൂം, പിന്നെ അതുപോലെ ടെക്സ്റ്റൈൽ ഷോപ്പ്, ഇങ്ങനെയുള്ള എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഈ സൈഡിലായിട്ട് കുറേ അധികം സ്പേസ് നമുക്ക് വേണമെങ്കിൽ പാർക്കിങ്ങിനൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ ഇൻക്ലൂഡിങ് സെല്ലാർ പോകെ നമുക്ക് മൂന്ന് ഫ്ലോർ ഉണ്ട്. അപ്പോൾ സെല്ലാറിൽ വേണമെങ്കിൽ പാർക്കിങ്ങിന് ഉപയോഗിക്കാം. അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഇതാ ഈ ഒരു ഷീറ്റ് വരുന്ന ആ ഒരു സ്പേസ് ഫുള്ളായിട്ട് പാർക്കിങ്ങിന് ഉപയോഗിക്കാം. ഇതാ ഇവിടെ ഇതെല്ലാം തന്നെ നമുക്ക് പാർക്കിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും, ആ രീതിയിൽ കിട്ടും. നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. പ്രോപ്പർട്ടിക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ ദാ ഇതുവഴി നമുക്ക് പാർക്കിങ്ങിലേക്കുള്ള അല്ലെങ്കിൽ സെല്ലാറിലേക്കുള്ള എൻട്രിയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് അല്ലാണ്ട് മൂന്ന് ഫ്ലോറുകൾ എക്സ്ക്ലൂഡിങ് സെല്ലാർ നമുക്ക് മൂന്ന് ഫ്ലോർ ഉണ്ട്. ഇതിൽ ഇതാ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോർ അല്ല, ശരിക്കും ഗ്രൗണ്ട് ഫ്ലോർ ആണ്. ഈ ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് രണ്ട് ഫ്ലോറിൻ്റെ ഹൈറ്റിന് ഡബിൾ ഹൈറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. If in case നിങ്ങളിപ്പോൾ റെസ്റ്റോറൻ്റ് ആണ് പ്ലാൻ ചെയ്തെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വീണ്ടും നമുക്കൊരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാർട്ടിഷൻ ഒരു റൂഫ് കണക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് മേളിലേക്ക് വീണ്ടും ആളിനെ ഇരുത്താം. ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് വിശാലമായിട്ടുള്ള ഏരിയയാണ്. ടോട്ടലായിട്ട് എണ്ണായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. ഇതിൽ ലിഫ്റ്റിനുള്ള സൗകര്യമുണ്ട്, ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, കിച്ചൺ ഏരിയ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ആ രീതിയിൽ നമുക്ക് സെല്ലാറിൽ വേണമെങ്കിലും ചെയ്യാം, അല്ലാതല്ല ഈ ഒരു ഫ്ലോറിലോ മേളിലോ വേണമെങ്കിലും കിച്ചൺ ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്ക് മേളിലേക്കുള്ള ദൃശ്യം കൂടെ കാണിച്ചു തരാം. വാ. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ അതേ വിസ്തൃതിയിലുള്ള അതേ രീതിയിൽ തന്നെ അതേ ഏരിയയിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ലിഫ്റ്റിൻ്റെ ഫെസിലിറ്റി വരും. ബാക്കിലേക്ക് നമുക്ക് ടോയ്ലറ്റ്സും ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. ആ രീതിയിലാണുള്ളത്. നമുക്കിപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രീമിയം ക്ലാസ് റെസ്റ്റോറൻ്റ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പാർട്ടി ഏരിയ കൊടുക്കാം. അതുപോലെ തന്നെ ടെറസിലേക്ക് സീറ്റിംഗ് കൊടുക്കാം. നമുക്കിവിടെ നിന്ന് ടെറസിലേക്കുള്ള എൻട്രി ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സീറ്റിംഗ് കൊടുത്ത് നമുക്കൊരു പ്രീമിയം ലെവലിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന, നമ്മളിത് സെയിലിനാണെന്നുണ്ടെങ്കിൽ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഏഴ് കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ ഒൻപതര സെൻറ്റിൽ എണ്ണായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ബിൽഡിങ്ങിന് നിർമ്മിതി വരുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില.
ടോട്ടലായിട്ട് ഏഴ് കോടി രൂപയാണ്. ഇനി അതല്ല വാടകയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പെർ മന്ത് റേറ്റ് വാടക വരുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. ഒരു മാസം രണ്ടര ലക്ഷം രൂപയാണ് വാടക വരുന്നത്. അഡ്വാൻസ് ആണെങ്കിൽ ടെൻ മന്ത്സ് അഡ്വാ ടെൻ മന്ത്സ് റെൻ്റ് ആണ് നമുക്ക് അഡ്വാൻസ് ആയിട്ട് വരാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നേരിട്ട് നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ടെറസ് ആണ്. ടെറസ് വരേക്കും നമുക്ക് ലിഫ്റ്റിൻ്റെ ആക്സസ് ഉണ്ട്. ലിഫ്റ്റ് ഇതാ ഇതുവഴി വരും കേട്ടോ. നമുക്ക് താഴെ സെല്ലാറ് തൊട്ട് മേളിൽ ടെറസ് വരേക്കും നമുക്ക് ഈ ലിഫ്റ്റിൻ്റെ ആക്സസ് ഉണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടിടം ചെയ്യാം. അതല്ല ഇവിടെ കുറേ റൂംസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നമ്മുടെ സ്റ്റാഫിനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാം. ആ രീതിയിൽ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. നമുക്കതുപോലെ ഒരു പാർട്ടി ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ ടെറസ് സിറ്റിങ്ങോ ആ രീതിയിൽ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കൊല്ലം സിറ്റിയൊക്കെ ഫുള്ളായിട്ട് കാണാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ ഉയരത്തിലാണുള്ളത്. അപ്പോൾ ടൂറിസം ബേസ്ഡ് ആയിട്ട് ഉള്ള ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം നമുക്ക് ബീച്ചിൽ നിന്ന് വളരെ അടുത്താണ്, ബീച്ച് റോഡിലാണ്. നല്ലൊരു കൊല്ലത്ത് തന്നെ നല്ല ഒരു ഹാപ്പനിങ് പ്ലേസ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, സെയിലാണെന്നുണ്ടെങ്കിൽ ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏഴ് കോടി രൂപയാണ്. വാടകയ്ക്കാണെങ്കിൽ മാസം റെൻറ്റ് രണ്ടര ലക്ഷം രൂപയാണ് വാടക വരുന്നത്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ബുക്ക് ആയിക്കോ.